ഹലോ ഗെയ്സ്, വിയറ്റ്നാം ട്രിപ്പിന്റെ രണ്ടാം ദിവസത്തെ വിശേഷങ്ങൾ അറിയണ്ടേ? നമ്മൾ രണ്ടാമത്തെ ദിവസവും രാവിലെ തന്നെ പോയത് വിയറ്റ്നാമീസും അമേരിക്കക്കാരും യുദ്ധം നടന്ന സ്ഥലങ്ങൾ സന്ദർശിക്കാനായിരുന്നു. വിയറ്റ്നാമുകാരും അമേരിക്കക്കാരും തമ്മിൽ യുദ്ധമുണ്ടായാൽ ആര് ജയിക്കുമെന്നായിരിക്കും നമ്മളപ്പോൾ ആലോചിക്കുക. നമ്മൾ വിചാരിച്ചത് അപ്പോൾ അമേരിക്കക്കാരാവും ജയിച്ചിട്ടുണ്ടാവുക എന്നാണ്. പക്ഷേ അങ്ങനെയല്ല കേട്ടോ, വിയറ്റ്നാമുകാർ നല്ല ബുദ്ധിശാലികളാ. അവരാ കേട്ടോ യുദ്ധത്തിൽ ജയിച്ചത്. അതെങ്ങനെയെന്നല്ലേ നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നത്? അത് വഴിയെ പറഞ്ഞു തരാം കേട്ടോ. ഇത് നമ്മുടെ വിയറ്റ്നാമിലെ ഗൈഡാണ് കേട്ടോ. ലീ എന്നാണ് കേട്ടോ പേരാളിന്റെ. ആള് നമുക്ക് അവിടെയുള്ള എല്ലാം എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നുണ്ട് കേട്ടോ. യുദ്ധസമയത്ത് വിയറ്റ്നാമീസ് ടണലുകൾ തയ്യാറാക്കി അതിനകത്തൊക്കെയായിരുന്നു കേട്ടോ താമസം. മാപ്പിന്റെ മാതൃക മാത്രമല്ല കേട്ടോ, അവർ ടണലുകൾ ഉണ്ടാക്കി താമസിക്കുന്നതിന്റെ മാതൃകകളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. എല്ലാം വിശദമായി ലീ നമുക്ക് പറഞ്ഞു തരുന്നുണ്ടായിരുന്നു. എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കുകയാണ് കേട്ടോ. ഇംഗ്ലീഷിലും കൂടിയാണ് കേട്ടോ പറഞ്ഞു തരുന്നത്. അതുകൊണ്ടാണ് കേട്ടോ നമുക്കെല്ലാം മനസ്സിലായത്. ലീയുടെ വാക്കുകളൊക്കെ കേട്ട ശേഷം നമ്മൾ നേരെ അകത്തേക്ക് പോവുകയാണ് കേട്ടോ. അയ്യോ, ഇത് വിയറ്റ്നാമല്ല കേരളമാണല്ലോ എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള കാഴ്ചകളായിരുന്നു കേട്ടോ അകത്തോട്ട് കയറിയപ്പോൾ. മരങ്ങളും പച്ചപ്പും നിറഞ്ഞ ഭൂപ്രകൃതി കണ്ടാൽ നമ്മുടെ കേരളമാണെന്ന് തോന്നുന്നു. നമ്മുടെ ഏതോ വനത്തിനുള്ളിലൂടെ നമ്മൾ പോകുന്ന പോലെ തന്നെ ഫീൽ ചെയ്തു കേട്ടോ. നല്ല അന്തരീക്ഷവും കാലാവസ്ഥയുമായിരുന്നു കേട്ടോ. യുദ്ധം നടക്കുമ്പോൾ വിയറ്റ്നാമുകാർ എതിരാളികളെ എങ്ങനെയൊക്കെയാണ് കീഴ്പ്പെടുത്തുന്നതെന്ന് നമുക്കിനി നോക്കാം കേട്ടോ. വിയറ്റ്നാമുകാർ എതിരാളികളെ കീഴ്പ്പെടുത്താനായി ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ചതിക്കുഴികളാണ് കേട്ടോ ഇതൊക്കെ. സാധാരണ തറ പോലെ തന്നെ ഇരിക്കും. ആരെങ്കിലും അതിലൂടെ നടക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ ആ കുഴിക്കുള്ളിലേക്ക് വീഴും. അവർക്ക് പിന്നെ രക്ഷപ്പെടാനാവില്ല. വിയറ്റ്നാമുകാരുടെ മറ്റൊരു ബുദ്ധി നോക്കാം. ഞങ്ങൾ സാധാരണ നടന്നു വന്നപ്പോൾ പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. പക്ഷേ ഒരു ഗൈഡ് വന്ന് തുറന്നു കാണിച്ചപ്പോഴല്ലേ ഒരാൾക്ക് ഒളിച്ചിരിക്കാൻ പാകത്തിനുള്ളൊരു സജ്ജീകരണം അവിടെയുണ്ട്. മറ്റൊരാളുടെ സഹായവും ഇല്ലാതെ തന്നെ നമുക്ക് അതിനകത്ത് ഒളിച്ചിരിക്കാൻ കഴിയും കേട്ടോ. അതാണ് അതിന്റെ പ്രത്യേകത. നമ്മുടെ കൂട്ടത്തിൽ നിന്നൊരാൾ അതിനുള്ളിലിറങ്ങി നോക്കി കേട്ടോ. അതിന്റെ ദൃശ്യങ്ങളിലേക്കൊന്ന് പോയാലോ? മറ്റൊരാളുടെ സഹായമില്ലാതെ തന്നെ അതിനുള്ളിലേക്ക് കയറാനും ഇറങ്ങാനും കഴിയും. അതാണ് അതിന്റെ പ്രത്യേകത. ഇനി അവിടുത്തെ മറ്റു കാഴ്ചകളിലേക്ക് പോകാം. അവിടെ സോൾജേഴ്സിന്റെ പ്രതിമകളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും ആ പ്രതിമകളുടെ കൂടെ നിന്ന് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുകയായിരുന്നു. ചുറ്റുമൊന്ന് തിരിഞ്ഞു നോക്കിയാൽ പച്ചപ്പ് നിറഞ്ഞ കാഴ്ചകൾ മാത്രമാണ് കേട്ടോ നമുക്ക് കാണാൻ കഴിയുന്നത്. നമ്മുടെ കേരളമാണോ എന്ന് തന്നെ തോന്നിപ്പോകും. അതിനിടയിൽ ഞാൻ എന്റെ റൂംമേറ്റുമായി ഒരു സെൽഫി എടുത്തു കേട്ടോ. ഇനി വിയറ്റ്നാമീസ് ഉപയോഗിച്ചിരുന്ന ആയുധങ്ങളൊക്കെ ഒന്ന് കണ്ടാലോ? ആയുധങ്ങൾ മാത്രമല്ല, ചതിക്കുഴികളും ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാം ഒന്ന് കാണാം നമുക്ക്. ഇവിടെ വിയറ്റ്നാമുകാരുടെ ചലിക്കുന്ന പ്രതിമകളാണ് കേട്ടോ തയ്യാറാക്കിയിരിക്കുന്നത്.
അവരുടെ ജീവിത രീതിയും ആയുധ ഉപയോഗങ്ങളും തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ അവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. വിയറ്റ്നാമുകാരുടെ പീരങ്കിയും യുദ്ധവാഹനങ്ങളും ഒക്കെ നമുക്കിനി അവിടെ കാണാൻ കഴിയുന്നു കേട്ടോ. ഇനി കുറച്ച് കരകൗശല വസ്തുക്കൾ കണ്ടാലോ? നമ്മളൊരു ഷോപ്പിനുള്ളിൽ കൂടിയാണ് കേട്ടോ ഇനി കയറി പോകുന്നത്. അവിടെ ധാരാളം കരകൗശല വസ്തുക്കൾ ഉണ്ടായിരുന്നു. നല്ല ഭംഗിയായിരുന്നു കേട്ടോ അവയൊക്കെ കാണാൻ. വിയറ്റ്നാമുകാർ നെല്ല് വൃത്തിയാക്കാനായിട്ട് ഉപയോഗിച്ചിരുന്ന ഒരു രീതിയാണ് കേട്ടോ ഇത്. ഇതിനുള്ളിലേക്ക് നെല്ലിട്ട് കൊടുത്ത ശേഷം ഇതിനെ റൊട്ടേറ്റ് ചെയ്യും. അപ്പോൾ റൊട്ടേറ്റ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ഇത് വൃത്തിയായി വൃത്തിയായി താഴേക്ക് വീഴുകയാണ് ചെയ്യുന്നത്. അവർ പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്ന ചെരുപ്പൊന്ന് കണ്ടാലോ? വിയറ്റ്നാമുകാർ തയ്യാറാക്കിയ ടണലിനുള്ളിലേക്ക് പോകാനായിട്ട് പലരും തയ്യാറെടുത്തു. പക്ഷേ ഒന്നും നടന്നില്ല കേട്ടോ. ആകെ രണ്ടുപേർ മാത്രമാണ് ആ ടണലിനുള്ളിലേക്ക് സഞ്ചരിച്ചത്. അതിനുള്ളിൽ സഞ്ചരിച്ചവരെ ഒന്ന് പരിചയപ്പെടുത്താം. ഇത് ജിനു മാഡം. ഇത് കൊല്ലം ബ്രാഞ്ചിലെ മാനേജറാണ് കേട്ടോ. ടണലിനുള്ളിൽ നല്ല കുനിഞ്ഞു വേണം കേട്ടോ പോവാനായിട്ട്. മാത്രമല്ല നല്ല വായു സഞ്ചാരവുമില്ല. ആ നടുവേദനയൊന്നും ഉള്ളവർ പോവരുതെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ടണലിനുള്ളിൽ പ്രവേശിക്കുന്നവർ ഇതുവഴിയാണ് കേട്ടോ തിരിച്ചു കയറി വരുന്നത്. ടണലിനുള്ളിൽ ഇറങ്ങിയ മറ്റൊരാൾ രാജു സാറാണ് കേട്ടോ. എനിക്കും അതിനുള്ളിൽ ഇറങ്ങണമെന്നുണ്ടായിരുന്നു. ഹസ്ബൻഡിനെ നന്നായി മിസ് ചെയ്തൊരു ടൈമായിരുന്നു കേട്ടോ അത്. ഹസ്ബൻഡ് ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും അതിനുള്ളിൽ ഇറങ്ങിയേനെ. ഇത് പണ്ടത്തെ അവരുടെ ക്ലാസ് മുറികളാണ് കേട്ടോ. അങ്ങനെ അവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ട് നമ്മൾ തിരിച്ചിറങ്ങി. അതിനിടയിൽ കണ്ണിൽപ്പെട്ടൊരു കാഴ്ചയാണ് കേട്ടോ ഇത്. ഈ വവ്വാൽ, ചിത്രശലഭം അങ്ങനെ തുടങ്ങിയ ജീവികളുടെ ഫ്രെയിം ഫോട്ടോസ് ഫ്രെയിം ചെയ്ത് വെച്ചേക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെയും ഫോട്ടോസൊക്കെ എടുത്തു. കുറച്ച് കരകൗശല വസ്തുക്കൾ കണ്ട് അതിൻ്റെയും ഫോട്ടോസൊക്കെ എടുത്തു. എല്ലാം നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. എല്ലാം വെറൈറ്റീസ് ആയിട്ടുള്ള വസ്തുക്കളായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിയറ്റ്നാമിൻ്റെ വിശേഷങ്ങൾ അവസാനിച്ചിരിക്കുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വിയറ്റ്നാമിൻ്റെ വിശേഷങ്ങൾ അറിയാൻ താല്പര്യമുള്ളവർക്ക് ഷെയർ ചെയ്യാനും മറക്കണ്ട. Bye bye.